നമസ്കാരം. Ayiravalli media യിൽ നിന്നുള്ള മറ്റൊരു അറിവിലേക്ക് ഏവർക്കും സ്വാഗതം. ധനത്തെപ്പറ്റി പറയുമ്പോൾ എപ്പോഴും പറയാറുള്ള ഒരു വാചകമാണ്, ജീവിക്കണമെങ്കിൽ നമുക്കൊക്കെയും ധനം അല്ലെങ്കിൽ പണം ആവശ്യമാണ്. ഓരോ ദിവസവും പല പല തൊഴിലുകളിൽ ഏർപ്പെട്ട് നമ്മൾ ഉപജീവനത്തിനുള്ള മാർഗം കണ്ടെത്താറുണ്ട്. ധനത്തിന്റെ ഈ ഒരു വരവ് പലരിലും പല രീതിയിലുമായിരിക്കും. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹ കടാക്ഷം അനുസരിച്ച് ചിലർക്ക് വളരെയധികം സമ്പത്തുണ്ടാകും, ചിലർ അതിദരിദ്രരായി മാറുകയും ചെയ്യും. എന്നാൽ ഇന്ന് ഈ പറയാൻ പോകുന്ന ചെറിയ ഒരു മന്ത്രം ദിനവും പ്രഭാതത്തിൽ വെറും 3 തവണ ജപിക്കുകയാണ് എങ്കിൽ സമ്പത്തിന്റെ ഒരു വലിയ ഒഴുക്ക് തന്നെ നമ്മുടെ ആ ഒരു ഗൃഹത്തിലേക്ക് ഉണ്ടാകുന്നതാണ്. ഈ ഒരു മന്ത്രം ജപിച്ചു തുടങ്ങുന്ന ആ ഒരു ദിവസം മുതൽക്ക് തന്നെ നമുക്ക് പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ അറിയുവാനും സാധിക്കുമെന്നതാണ്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാവുന്നതാണ്. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകളും നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. സമ്പത്തിന്റെയും സർവ്വവിധ സൗഭാഗ്യത്തിന്റെയും ദേവതയാണ് മഹാലക്ഷ്മി. പലവിധ പദവി, ബഹുമതി ഇതെല്ലാം നമുക്ക് നൽകുന്നതും ആ ഒരു ലക്ഷ്മി ഭഗവതിയാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമില്ലാഞ്ഞാൽ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് വളരെയധികം അധപ്പതനമുണ്ടാകും, സാമ്പത്തികമായി വളരെയധികം മനപ്രയാസം ഉണ്ടാകും, കടബാധ്യതകളിൽ നമ്മൾ വെന്ത് നീറും. അതുകൊണ്ട് തന്നെ ആ ഒരു ലക്ഷ്മി ഭഗവതിയുടെ അനുഗ്രഹ കടാക്ഷം നമ്മൾ നേടിയെടുക്കുകയാണ് എങ്കിൽ ഈ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് മോചനം ലഭിക്കുന്നതാണ്. സാമ്പത്തികമായിട്ട് വളരെയധികം ഉയർച്ച നമുക്ക് കൈവരിക്കുവാൻ സാധിക്കുന്നതുമാണ്. 4 തൃക്കരങ്ങളോട് കൂടിയ ആ ഒരു ദേവീഭാവമാണ് മഹാലക്ഷ്മിക്കുള്ളത്. ഈ 4 കൈകൾ ഒരു മനുഷ്യന്റെ 4 ലക്ഷ്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അവ യഥാക്രമം ധർമാർത്ഥ കാമമോക്ഷങ്ങളാണ്. ധർമ്മവും അർത്ഥവും കാമവും മോക്ഷവും ഒക്കെ തന്നെ നമുക്ക് പ്രദാനം ചെയ്യുന്നത് സർവേശ്വരിയായ ആ ഒരു ഭഗവതി മഹാലക്ഷ്മിയാണ്. സർവവിധ സമ്പൽ സൗഭാഗ്യത്തിനും ധനപുരോഗതിക്കും വേണ്ടിയിട്ട് ദിനവും ആ ഒരു ലക്ഷ്മി ദേവിയുടെ ഈ ഒരു ലളിതമായ മന്ത്രം ജപിച്ചാൽ മതിയാകും. പ്രഭാതത്തിലാണ് ഈ ഒരു മന്ത്രം ജപിക്കേണ്ടത്. രാവിലെ എഴുന്നേറ്റ് ആ ഒരു മുഖശുദ്ധി വരുത്തി കിഴക്ക് ദർശനമായി നിന്ന് വേണം ഈ ഒരു മന്ത്രത്തെ നമ്മൾ ജപിക്കുവാൻ. ഉയർന്ന പദവി നേടുവാനും ഭൂമി നേടുവാനും സർവവിധ സുഖഭോഗ വസ്തുക്കൾ കരസ്ഥമാക്കുവാനും സാമ്പത്തികമായി നമ്മളിൽ നിലനിൽക്കുന്ന ബാധ്യതകൾ അകന്നു പോകുവാനും കടമകന്നു പോകുവാനും ധനപുരോഗതി കൈവരിക്കുവാനും ഈ ഒരു മന്ത്രജപം നമ്മെ സഹായിക്കും. ആ ഒരു മന്ത്രം എന്ന് പറയുന്നത് ഇപ്രകാരമാണ്: ഓം മഹാദേവ്യൈ ച വിദ്മഹേ വിഷ്ണു പത്നീ ച ധീമഹി തന്നോ ലക്ഷ്മി പ്രചോദയാത്. ഇതാണ് ആ ഒരു മഹാലക്ഷ്മിയുടെ അതിദിവ്യമായ ഗായത്രി മന്ത്രം. ഗായത്രി മന്ത്രം എന്ന് പറഞ്ഞാൽ തന്നെ ഗായന്തം ത്രായതേ ഇത് ഗായത്രി എന്നാണ്. ചൊല്ലുന്നവനെ രക്ഷിക്കുന്നത് എന്തോ അത് ഗായത്രിയാണ്. ഈ ഒരു മന്ത്രം ഒരിക്കൽ കൂടി പറയാം. ഓം മഹാദേവ്യൈ ച വിദ്മഹേ വിഷ്ണു നീച ധീമഹി തന്നോ ലക്ഷ്മി പ്രചോദയാത്. വളരെ ലളിതമായ ഒരു മന്ത്രമാണ്. ഈ മന്ത്രം പഠിച്ച് പ്രഭാതത്തിൽ മുഖശുദ്ധി വരുത്തി കിഴക്ക് ദർശനമായി നിന്നുകൊണ്ട് സ്ഥിരമായി ജപിച്ചുകൊള്ളൂ. പ്രത്യേകിച്ച് ആ ഒരു ഉദയ സമയത്ത് നോക്കി നിങ്ങൾ ജപം ചെയ്യുകയാണ്, ആ സൂര്യനെ നോക്കിയിട്ട് ജപം ചെയ്യുകയാണ് എങ്കിൽ പോലും ഏറ്റവും ശുഭപ്രദമാണ്. 3 തവണ ഈ ഒരു മന്ത്രം ജപിച്ചാൽ മതിയാകും. ഈ ഒരു മന്ത്രം ജപിച്ചു തുടങ്ങുന്ന ആ ഒരു ദിവസം മുതൽക്ക് തന്നെ നിങ്ങൾക്ക് ആ ഒരു പോസിറ്റീവ് വൈബ്രേഷൻ നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. 21 ദിവസം ഈ ഒരു മന്ത്രം ചേർത്ത് ജപിക്കുകയാണ് എങ്കിൽ നിങ്ങളെപ്പോലും ഞെട്ടിച്ചുകൊണ്ട് പലവിധ മാറ്റങ്ങൾ, പ്രത്യേകിച്ച് സമ്പത്തിൻ്റെയും ആ ഒരു വരുമാനത്തിൻ്റെയും ഒക്കെ ഒഴുക്ക് നിങ്ങളിൽ ക്രമാതീതമായി വർദ്ധിക്കുമെന്നതാണ്. ഒരു മെച്ചപ്പെട്ട ജോലി ലഭിക്കുക, അതുപോലെ തന്നെ തൊഴിലിലേർപ്പെട്ടിരുന്ന ആ ഒരു പ്രശ്നങ്ങൾ അവസാനിക്കുക, ലഭിക്കാതിരുന്ന ആ ഒരു സമ്പത്ത് വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് വരിക, കടം വാങ്ങി ആരെങ്കിലും തിരിച്ചു തരാതുള്ള പൈസയുണ്ട് എങ്കിൽ ആ ഒരു ധനം വളരെ വേഗം കിട്ടുക, വസ്ത്രം, ആഭരണം, അതുപോലെ തന്നെ സ്വത്തുവകകൾ, കാറ്, ഗൃഹോപകരണങ്ങൾ ഇതൊക്കെ വാങ്ങിക്കൂട്ടുക. ഇങ്ങനെ സർവ്വവിധമായ അനുഗ്രഹങ്ങളും പ്രത്യേകിച്ച് സമ്പത്തിൻ്റെയൊക്കെ ഒരു വലിയ ഒഴുക്ക് നമ്മുടെ ആ ഒരു ജീവിതത്തിലേക്ക് കൈവരുന്നതാണ്. നമ്മൾ ചെയ്യുന്ന ബിസിനസ്, തൊഴിൽ, അല്ലെങ്കിൽ നമ്മുടെ കർമ്മരംഗം എന്തായിരുന്നാലും അവിടെ നിന്നൊക്കെ ഇരട്ടി ലാഭം നമുക്ക് കൈവരുന്നതാണ്, നമുക്ക് സിദ്ധിക്കുന്നതാണ്. ഈ ഒരു മഹാലക്ഷ്മി ഗായത്രി മന്ത്രം ദിവസം പ്രഭാതത്തിൽ ഒരു 3 വട്ടം കുറഞ്ഞത് ജപിച്ചാൽ മതിയാകും. പിന്നെ നിങ്ങൾക്ക് 5, 7, 21, 41 തുടങ്ങിയ ജപസംഖ്യകളിൽ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. നിങ്ങൾ എത്രത്തോളം കൂടുതൽ ജപിക്കുന്നുവോ അത്രത്തോളം കൂടുതൽ സൗഭാഗ്യം നിങ്ങൾക്ക് സിദ്ധിക്കുന്നതാണ്. ഏറ്റവും കുറഞ്ഞതാണ് ഈ ഒരു 3 തവണ എന്നുള്ളത്. ഒരു 5 തവണയോ 7 തവണയോ അല്ലെങ്കിൽ 21 തവണയോ ഒക്കെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് അടുത്തൊരു അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.